കാണേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഈ നമ്മൾ പലപ്പോഴും ഈ കലയും സാമൂഹികതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ രൂപ കലാരൂപവുമായി ബന്ധപ്പെട്ട ഒരു നീതിയുണ്ട്. കാരണം ഈ രൂപം എങ്ങനെ നിർമ്മിച്ചെടുക്കുന്നു, ആ രൂപത്തിന്റെ നിർമ്മാണത്തിൽ വരുന്ന ഒരു നീതിയുണ്ട്. അത് പലപ്പോഴും ആ ഒരു നീതി നീതി എന്ന് പറയുന്നത് അതിൽ എത്രമാത്രം ഒരു പാർട്ടിസിപ്പേറ്ററി പങ്കാളിത്തത്തോടുകൂടിയും ഒരു കുറഞ്ഞ അളവിലെങ്കിലും ഒരു ജനാധിപത്യത്തോടുകൂടിയും ഒരു ഒരു പരസ്പര ബഹുമാനത്തോടുകൂടിയും അത് എത്രമാത്രം ഒരു ഒരു കലയുടെ നിർമ്മാണം, ഒരു അവതരണ നിർമ്മാണം നടക്കുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും നമുക്ക് പ്രധാനമായിട്ടും അത് ക്ലാസിക്കൽ കലാപാരമ്പര്യത്തിലൊക്കെ നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ കഥകളിയുടെ പരിശീലനം, ബോധന സമ്പ്രദായം, ഈവൻ ഈ സ്ഥാപനങ്ങൾ പോലും ഏറ്റവും നല്ല അധ്യാപകൻ എന്ന് പറയുന്ന ആൾ എന്ന് എന്ന് കരുതണമെങ്കിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെ ശിക്ഷിക്കുന്ന ആൾ എന്നൊരു മാനദണ്ഡത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും ഇതൊന്നും പലപ്പോഴും നമ്മൾ കഥകൾ കാണുമ്പോൾ മനസ്സിലാക്കാറില്ല. ഇതിനെക്കുറിച്ച് എം വി നാരായണൻ ഇവിടെ വളരെ വളരെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം പലപ്പോഴും ആശാൻ അല്ലെങ്കിൽ അധ്യാപകൻ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ കൊടുക്കുന്ന വേദന, ആ വേദനയാണ് ആ ഒരു കലയുടെ ഓർമ്മ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക പ്രത്യേക ഒരു പ്രത്യേക ശൈലിയിൽ കൈ ചലിപ്പിക്കണം അല്ലെങ്കിൽ ഒരു ജോയിന്റ് നീക്കണം എന്ന് പറയുമ്പോൾ ആ ആ സ്ഥലത്ത് കിട്ടുന്ന ആ മുട്ടി കൊണ്ടുള്ള ഒരു അടിയാണ് ഒരു ഓർമ്മ എന്ന് പറയുന്നത്. ആ ഓർമ്മയുടെ പച്ച ആ ഓർമ്മ അല്ലെങ്കിൽ ഒരു ഈ ഒരു അവതരണം എന്ന് പറയുന്നത് ഈ ശരീരത്തിന്റെ അല്ലെങ്കിൽ വേദനയുടെ ഒരു ശ്രേണിയാണ്, അതിലൂടെയാണ് അത് നിർമ്മിക്കപ്പെടുന്നത് പലപ്പോഴും. അത് പലപ്പോഴും നമ്മുടെ ഒരു ഒരു മാ പലപ്പോഴും നമ്മൾ കല മാനവികതയുടെ ഒരു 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 പ്രതിഭ അല്ലെങ്കിൽ ഒരു ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് പറയുമ്പോഴും പലപ്പോഴും അതിന്റെ നിർമ്മിതി പലപ്പോഴും അമാനവികമായ ഒരു രീതിയാണ്. അത് പലപ്പോഴും നമ്മൾ ഈ വിശേഷം കഥകളി കഥകളിയിൽ പലപ്പോഴും ആശാന്മാർ പറയുന്നത് പല ആശാന്മാർക്കും ചെവി കേൾക്കില്ല. പ്രധാന കാരണം അടിയാണ്. പ്രധാന കാരണം ഈ കവിളത്ത് കിട്ടുന്ന അടിയുടെ ഒരു ആ ഒരു ചെവി ചെവി മൂളി എന്ന് പറയും. ആശാൻ പറയും അവന്റെ ചെവി ചെവി മൂളി എന്ന് പറയും. അത് ആ ഒരു ആ ഒരു ആ ഒരു ഓർമ്മ അല്ലെങ്കിൽ ആ ഒരു ടോർച്ചറിന്റെ ഒരു ഒരു അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രോഡക്റ്റാണ് ഈ കഥകളി. അതേപോലുള്ള മിക്കവാറും ഉള്ള എല്ലാ ഈ പരമ്പരാഗത ഒരു പെഡഗോ അല്ലെങ്കിൽ ഒരു ബോധന പ്രക്രിയയിലൂടെ വരുന്ന പല കലകൾ. ഇന്ന് അതിന് കുറെ കുറേശ്ശെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം മാറിയെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതൊരു നീതിയുടെ ഈ കലകൾ ഇത് തന്നെ ആധുനിക നാടകത്തിൽ അതൊക്കെ തന്നെയാണ് സംഭവിക്കുക. അവതരണ സമ്പ്രദായത്തിൽ അതൊക്കെയാണ് സംഭവിക്കുക. കാരണം എഴുപതുകളിലൊക്കെ ഞങ്ങളൊക്കെ നാടകത്തിൽ കൂടെ വന്നവരാണ്. അന്നൊക്കെ നാടക സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടെറിഫിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് സ്വന്തം അച്ഛനേക്കാളും അമ്മയെക്കാളും ഒക്കെ കൂടുതൽ അവകാശമുണ്ട് നമ്മുടെ ശരീരത്തിൽ ഉപദ്രവിക്കാൻ, അല്ലെങ്കിൽ തെറി പറയാനും ഒക്കെ അവകാശമുള്ള ഒരാളാണ് എഴുപതുകളിൽ എൺപതുകളിലൊക്കെ ആദ്യത്തിലുള്ള നാടക സംവിധായകർ എന്ന് പറയുന്നത്. അത് വളരെ it's A torture. അപ്പൊ ഇത് ഇത് ഇതെത്രമാത്രം നമുക്കത് ഇത് നമ്മൾ നാടകം കാണുമ്പോഴോ കഥകളി കാണുമ്പോഴോ അതിന്റെ മനോഹാരിത മാത്രമാണ് കാണുന്നത്. പക്ഷെ അതിന്റെ ഒരു പരിശീലനത്തിലും അതിന്റെ നിർമ്മാണത്തിലുള്ള ഒരു രീതികേട് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നടക്കുന്ന ഒരു ടോർച്ചർ പലപ്പോഴും നമ്മൾ കാണാറില്ല. ആ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് പലപ്പോഴും ഒരു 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 ഫ്യൂഡൽ ഒരു വ്യവസ്ഥയുടെ അല്ലെങ്കിൽ അന്ന് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ഇതാണ് പലപ്പോഴും നമ്മൾ ഈ പാരമ്പര്യം എന്ന് പറയുന്നത്. ഇപ്പൊ കലാമണ്ഡലത്തിൽ തന്നെ പലപ്പോഴും നമ്മള് കുട്ടികളോട് കുട്ടികൾ ഒരു അടുത്തിടെ ഒരു കുട്ടി അതിനോട് പരാതി പറഞ്ഞു. അപ്പൊ എന്നോട് കുട്ടി പറഞ്ഞത്, എന്റെ അച്ഛനും അമ്മയും എന്നെ എന്നെ ഒരിക്കലും എടി കൂടി എന്ന് വിളിക്കാറില്ല, ഇവിടുത്തെ ആശാന്മാരെ വിളിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആശാനെ വിളിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്തായത്? അല്ല, ഇത് ഗുരുകുല സമ്പ്രദായമല്ലേ? അപ്പൊ ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്നത് ഒരു തരത്തിൽ എങ്ങനെ എങ്ങനെ ഒരു ഒരു കുട്ടിയോട് ബഹുമാനമില്ലാതെ പെരുമാറാം എന്ന രീതിയിലാണ്. ആ രീതിയിലാണ് മിക്കവാറും ഇതിന്റെയൊക്കെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, ഒരു പരിശീലനത്തിന്റെ ചരിത്രവും അതിന്റെ ഒരു. പക്ഷെ പലപ്പോഴും എന്താ വെച്ചാൽ ഒരു ഹ്യൂമനൈസ്ഡ് പ്രോഡക്ട്സ് ഫോർ ഹ്യൂമാനിറ്റി എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മുടെ മിക്കവാറും ഈ എല്ലാ എല്ലാ എന്താ പറയാ ഈ അവതരണ രൂപങ്ങളെ നമ്മൾ പലപ്പോഴും കാണേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഉടനെ പലപ്പോഴും നമുക്ക് എന്താ പറയാ, ഇത് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയാത്തൊരു കാര്യമാണ്. പക്ഷേ അത് പലപ്പോഴും മറ്റുള്ള സാഹിത്യ രൂപങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കലാരൂപങ്ങൾക്കോ ഒന്നും ഇല്ലാത്തൊരു പ്രത്യേക ഒരു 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 കാര്യമാണ് ശരീരം തന്നെ ഇതിന്റെ മാധ്യമമാകുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ കാണുന്ന ഈ അവതരണങ്ങൾക്കും അതിന്റെ പ്രാതിനിധ്യത്തിനുമൊക്കെ അപ്പുറത്തായിട്ട് ഇത് ഏത് രീതിയിലാണ് നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ളതും അതിന്റെ ഒരു അല്ലെങ്കിൽ അത് എത്രമാത്രം ജനാധിപത്യ സ്വഭാവത്തോടുകൂടി, കാരണം പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ക്രിയേറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഒരു എൻഡേവറിന് പലപ്പോഴും അതിന് പൊളിറ്റിക്കൽ ലൈസൻസ് ഉണ്ട്. അതിനെ നമ്മൾ എന്താ പറയുക, അതിനെ അതിനെ നമ്മൾ എങ്ങനെ ആ പ്രൊഡക്റ്റ് കൊണ്ടുവരാം എന്നുള്ളതാണ് ഒരു ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ അതിന് നിർമ്മിക്കുന്ന അധ്യാപകന്റെ ലക്ഷ്യം. അവിടെ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ലൈസൻസ് എക്സർസൈസ് ചെയ്തിട്ടാണോ നമ്മൾക്കൊരു ഹ്യൂമാനിറ്റിയുടെ ഭാഗമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുന്നത്? അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു, കാരണം പുതിയൊരു ബോധന അല്ലെങ്കിൽ ക്രമത്തിൽ എപ്പോഴും നമ്മൾ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിനോടുകൂടി നമ്മൾ നമ്മുടെ ഒരു പഠന പദ്ധതികൾ രൂപവൽക്കരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു ഒരു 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 കലാരൂപം അഭ്യസിക്കുന്ന വേളയിൽ ആ കുട്ടി തന്നെ അതിനോട് ക്രിട്ടിക്കലായിട്ട് വിമർശന വിമർശനാത്മകമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഇത് എന്തിനാണ് ചെയ്യുന്നത്, ഇതിന്റെ അർത്ഥം എന്താണ്? ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് ഈ കലാരൂപങ്ങളെ പരിശീലനത്തിലും നിർമ്മാണത്തിലും ഒരു കാഴ്ചപ്പാട് ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു ഈ കലാരൂപങ്ങൾക്കും അത് കൈകാര്യം ചെയ്യുന്നവർക്കും ഒരു അടിസ്ഥാനപരമായ നീതി ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.